കോവിഡ് മഹാമാരിക്ക് ശേഷം മലയാള സിനിമയിലെന്ന് വേണ്ട എല്ലാ ഭാഷയിലും സിനിമകൾ അമ്പാടെ മാറിയിരിക്കുകയാണ്. കോവിഡ് കാലത്ത് അന്താരാഷ്ട്ര സിനിമകളും സീരീസുകളും പ്രേക്ഷകർ കൂടുതലായി കണ്ടതോടെയാണ് പ്രേക്ഷകർക്കിടയിൽ ആസ്വാദനത്തിൽ വലിയ മാറ്റങ്ങളുണ്ടായത്. മലയാള സിനിമയിൽ ഈ മാറ്റത്തിനൊപ്പം നിലയുറപ്പിച്ചത് മെഗാസ്റ്റാറായ മമ്മൂട്ടിയായിരുന്നു. എന്തെന്നാൽ കോവിഡ് കഴിഞ്ഞ് മമ്മൂട്ടി ചെയ്ത സിനിമകൾ എല്ലാം തന്നെ ഒന്നിനൊന്ന് വ്യത്യസ്തവും അതേസമയം ബോക്സ് ഓഫീസിലും നേട്ടങ്ങൾ കൊയ്തവയും ആയിരുന്നു. ദ പ്രീസ്റ്റിൽ നിന്നായിരുന്നു മമ്മൂട്ടിയുടെ വിജയക്കുതിപ്പിന്റെ തുടക്കം. കോവിഡിന് ശേഷം ഏറ്റവും കൂടുതൽ ഹിറ്റുകൾ സ്വന്തമാക്കിയ മലയാള താരം മമ്മൂട്ടിയാണ്. 100 കോടി മാർക്ക് എന്ന നേട്ടം തൊടാനായില്ലെങ്കിലും മമ്മൂട്ടി സിനിമകൾ 460 കോടി രൂപയാണ് ഈ കാലയളവിൽ ബോക്സ് ഓഫീസിൽ നിന്നും നേടിയിട്ടുള്ളത്. 88.1 കോടി രൂപ നേടിയ ഭീഷ്മപർവമാണ് മമ്മൂട്ടിയുടെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമ. 83.65 കോടി നേടിയ കണ്ണൂർ സ്ക്വാഡും തിയേറ്ററുകളിൽ വലിയ ലാഭമുണ്ടാക്കി. പരീക്ഷണ സിനിമയായിരുന്നിട്ട് കൂടി റോഷാക്ക് 39.5 കോടിയും ഭ്രമയുഗം 58.8 കോടിയും ബോക്സ് ഓഫീസിൽ നിന്നും കളക്ട് ചെയ്തു. ആക്ഷൻ സിനിമയായി വന്ന അവസാന സിനിമ ടർബോ 73 കോടി രൂപയാണ് ബോക്സ് ഓഫീസിൽ നിന്നും നേടിയത്. ഓഫ് ബീറ്റ് സിനിമകളായിരുന്നിട്ട് കൂടി കാതൽ the core 15 കോടിയും നൻപകൽ നേരത്ത് മയക്കം 10.2 കോടിയും ബോക്സ് ഓഫീസിൽ നിന്നും നേടിയിരുന്നു.